Jumping jacks. Ready? Start. Right hand. Right hand. Right hand. Stop.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
Two, three, four, five, six, five, six, seven, eight, nine, ten. Three, four, five, seven, eight, two, three, four, five, eight, nine, three, four, five, six, seven, eight. Good. Next, finger lock. Ready, start. One, two, Three, nine, ten, five, six, seven, two, up, three, up, up, eight, up, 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 ten, up, five, up. Good. Next. Up, up, nine, up, ten, up, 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 four, up.
Right turn. Right turn. Stop. Relax. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി ക്ലാപ്പിംഗ് ആണ്. Start one, two, three, four, five, five, five. Thank you all. പിന്നെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആരാണ് ഇവിടെ? ഒരു വന്ന് നമ്മളെ കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ അല്ലേ? Very good, thank you.
Good morning, അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ ഫൗണ്ടർ കൂടിയായ സലാം സാറെ നമ്മുടെ വള്ളാമ്പുറത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്ലബിൻ്റെ എല്ലാ മെമ്പർമാരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഔദ്യോഗിക ഉദ്ഘാടനം സലാഹുദ്ദീൻ സാർ തന്നെയാണ്.
പ്രിയപ്പെട്ട മെക്സാം വള്ളുവമ്പ്രം ബ്രാഞ്ച് കോർഡിനേറ്റർ ശ്രീ നിസാർ കുറിക്കൻ, വേദിയിലെ MEC seven leaders Rasheed master, K T Mustafa, Kutty, Manu Athanikkal, എൻ്റെ പ്രിയപ്പെട്ട മെക്സവൻ വള്ളുവമ്പ്രം അത്താണിക്കൽ മെമ്പേഴ്സ്, വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് എനിക്ക് നിങ്ങളെ ഇവിടെ എത്തിച്ചേരാനും നിങ്ങളെ കൂടെ ഇന്ന് ഈ യോഗ എക്സസൈസ് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഞാൻ ഒന്ന് പ്രത്യേകമായിട്ട് നോട്ടീസ് ചെയ്തു, നിങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. മാനുവിൻ്റെ ശിക്ഷണത്തിൽ മാനു വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് അവിടുന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളത് വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരിക്കൽ പോലും എനിക്ക് എന്തെങ്കിലും ഇടപെടണോ അല്ലെങ്കിൽ ഒന്ന് പറയണമെന്ന് തോന്നിയിട്ടില്ല. വളരെ ഭംഗിയായിട്ട് നിങ്ങളെല്ലാവരും തന്നെ അത് പെർഫെക്റ്റ്ലി ചെയ്തിട്ടുണ്ടെന്നുള്ള സന്തോഷ വാർത്ത ആദ്യമായിട്ട് നിങ്ങളെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെ മെക്സവൻ വള്ളുവമ്പ്രം ഏകദേശം രണ്ട് മാസം ആ ഏകദേശം ഒരു മാസം മുമ്പ് തുടങ്ങിയ മെക്സവൻ വള്ളുവമ്പ്രം ഏകദേശം നല്ല ഏകദേശം നൂറ് പ്ലസ് ആളുകൾ തന്നെ മെമ്പേഴ്സ് തന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്തിരുന്നു. എല്ലാവരും എല്ലാ ദിവസവും വരുന്നുണ്ട്. വളരെ ഭംഗിയായി നിങ്ങൾക്ക് മെക്സവൻ വള്ളുവമ്പ്രം ബ്രാഞ്ചിനെ മുന്നോട്ട് പോകാൻ അതിൻ്റെ പ്രഗത്ഭരായ ലീഡേഴ്സ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ജുനൈദ് ചീഫ് ട്രെയിനറാണ്. എല്ലാവർക്കും എൻ്റെ ആദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ മോട്ടിവേറ്റർ സാഫി കളത്തിങ്ങൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഇത്തരം സെന്ററുകളിൽ കൂടുതൽ കൂടുതൽ ആളുകളെ, വയോജനങ്ങൾ, നിങ്ങളുടെ നാട്ടിലൊക്കെ വയോജനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, അവരൊക്കെ എന്ത് ചെയ്യുക, ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യപ്രദമായിട്ടുള്ള ഏതുവിധ രോഗശൈലിയിൽ തന്നെ ആയിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതശൈലി കൊണ്ട് എന്തെങ്കിലും രോഗം, നിങ്ങൾ എത്രയോ മരുന്ന് പിടിക്കുന്നവരാവട്ടെ, പ്രമേഹമാകട്ടെ, കൊളസ്ട്രോൾ ആകട്ടെ, ഫാറ്റി ലിവർ ആകട്ടെ, നിങ്ങൾക്ക് ഇരിക്കാനും നടക്കാനൊക്കെ ഉള്ള കഴിവ് ക്ഷമത കുറയുന്നതാകട്ടെ, പക്ഷെ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ ഇവിടെ പരിഹാരമുണ്ട്. നിങ്ങളൊരു രണ്ട് മാസം ഒരു മാസം ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ മസിൽ സിസ്റ്റത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടാമത് റീവാം ചെയ്ത് അതിനെ സ്ട്രെങ്തനിങ് ചെയ്ത് നിങ്ങൾക്ക് നല്ല യുവത്വം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മെക് സെവൻ എക്സസൈസ് സിസ്റ്റം നിങ്ങളെ നയിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം ഒരു ആരോഗ്യ കൂട്ടായ്മ നിങ്ങളുടെ ഒരുപാട് വ്യക്തികൾ കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഈ ആരോഗ്യ കൂട്ടായ്മ നമ്മൾ സമൂഹത്തിന് വളരെ വലിയ ഉന്നതിയാണ് നൽകുന്നത്. ഇത്രയും വലിയൊരു കൂട്ടായ്മയാണ് നമുക്ക് എല്ലാ ദേശങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ഉത്സവ ലഹരിയാണ് എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടാക്കി വിട്ടിരിക്കുന്നത്. ഇത്തരം സംഗമങ്ങളെ, ഇത്തരം കൂട്ടായ്മകളെ പരിപോഷിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളെ കുട്ടികൾക്ക്, നിങ്ങളെ മാതാപിതാക്കൾക്ക്, നിങ്ങളെ വൈഫിന് അത് പ്രാവർത്തികമാക്കാൻ സഹായിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടുത്തെ കോർഡിനേറ്റേഴ്സ് അല്ലെ ലീഡേഴ്സ് ഇവരെ ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട് വീടാന്തരം ചെറിയ ചെറിയ മൈക്രോ ലെവലിൽ ലേഡീസ് സെന്ററുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. അൻപത്തി ആറോളം ബ്രാഞ്ചുകൾ ഇപ്പോൾ നമുക്ക് മലപ്പുറം പല ഭാഗങ്ങളായിട്ടുണ്ട്. കൂടാതെ ജിദ്ദ ജിദ്ദയിലും റിയാദിലും യു കെയിലും ജി സി സി കൺട്രിയിൽ കൂടെ പഠിച്ചെടുത്ത ആളുകൾ, ഇതിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാകും. ഓരോരു പഠിച്ചെടുക്കുന്ന ആളുകളും ഇതിന്റെ പ്രചാരകന്മാരാകാൻ അവർ മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരേക്ക് പകർന്നു നൽകുക, അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ. ആ നന്മയുടെ പാത നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മെക് സെവൻ വെള്ളാമ്പുറത്തിന്റെ ബ്രാഞ്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ നിഷാർ കുടുക്കൻ, അതുപോലെ ജുനൈദ്, ഇതിന്റെ എല്ലാ എന്താണ് ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ മെക്സവന്റെ സാരഥികൾ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആരോഗ്യകരമായ ദീർഘ ദീർഘായുസ് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല നമ്മളെ ഫൗണ്ടർ ഇന്ന് സാറെ കൂടെ ചെയ്യാൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മള് ഇവിടെ ലൈനപ്പ് നിന്നപ്പോ തന്നെ നമ്മളെ സെറ്റപ്പ് എന്താന്നുള്ളത് സാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ വന്നവർക്ക്. ഏഹ് അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ടത് നമ്മളെ ഇവിടുത്തെ ടീം ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്. നമ്മള് ആ ഫസ്റ്റത്തെ മൊമെന്റ് തന്നെ നമ്മളെ എന്താന്നുള്ളത് ഓല് വിലയിരുത്തി കഴിഞ്ഞു. അത് നമ്മള് അവസാനം വരെ നമ്മള് സെറ്റപ്പ് ആക്കി. പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ തുടങ്ങിയ, നമ്മൾ അത്താണിക്ക തുടങ്ങിയ ആ ടൈമിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് വെള്ളോമ്പ്രക്കാര്.
ആ ബന്ധം ഇന്നും നമ്മള് ഗ്രൗണ്ടിലും കാണിക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ആ ബന്ധങ്ങളുണ്ട്. പിന്നെ ഈ വെള്ളാമ്പുറത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റുള്ള ബ്രാഞ്ചിനെക്കാട്ടിലും ഈ നാട്ടിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ്. ഈ നൂറ്റി സംതിങ് ആൾക്ക് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് ആൾക്കാർ സ്ഥിരമായിട്ട് ഈ ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. അത് കുറഞ്ഞിട്ടില്ല, എന്നും കൂടിയിട്ടേ ഉള്ളൂ. അത് ഈ വെള്ളാമ്പുറത്തെ ആൾക്കാർ ഇത് മെക്സവൻ ഏറ്റെടുത്തു എന്നുള്ളതിനുള്ള ഏക തെളിവാണ്. ഇനിയും നമ്മളെ ഈ മെക്സവൻ ഈ വെള്ളാമ്പുറത്തിന്റെ ബ്രാഞ്ചിന്റെ കീഴിൽ നമ്മൾ ഒരുപാട് ബ്രാഞ്ചുകൾ ഉടൻ തന്നെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
ഉപഹാര സമർപ്പണമാണ്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മളെ സലാഹുദ്ദീൻ സാറെ ക്ഷണിക്കുന്നു. കൊടുക്കാൻ വേണ്ടി എം ടി കുഞ്ഞാപ്പ മാസ്റ്റർ ക്ഷണിക്കുന്നു. കുഞ്ഞാപ്പ മാസ്റ്റർ.
ആ, ശരി.
നമ്മുടെ ചീഫ് ട്രെയിനർ മാനുവിനെ ക്ഷണിക്കുന്നു. കൊടുക്കാൻ വേണ്ടി നമ്മളെ കൃഷ്ണൻകുട്ടി മുലക്കോട്. അടുത്തതായിട്ട് നമ്മളെ ജുനൈദ് ബാബുവിനെ ക്ഷണിക്കുന്നു. അതിന് ഉപഹാര സമർപ്പണത്തിന് വേണ്ടി കോടാലി അലവി കാക്ക. അടുത്തതായിട്ട് വള്ളാമ്പുറത്ത് ഏറ്റവും കൂടുതൽ പ്രായം ഉള്ള നമ്മളെ മാക്സ് സെവൻ ക്ലബിൽപ്പെട്ട മൊയ്തീൻകുട്ടിയാക്കാനെ ക്ഷണിക്കുകയാണ്. അത് ഉപഹാര സമർപ്പണത്തിന് വേണ്ടി സലാഹു സാർ ക്ഷണിക്കുന്നു.
ശരി. ശരി.
മാനവരാശിക്ക് നേരെ ഗുണകരമായി മനിതന്റെ മനസ്സിന് ആരോഗ്യം പകരാനായി മാക്സവൻ ഹെൽത്ത് ക്ലബിൻ നാമത്തിന് നേതൃത്വമായി പരിശീലിപ്പിക്കുന്നേ, യോഗ നടത്തുന്നേ.
നൗഷാദിൻ്റെ അടുക്ക് നൗഷാദിൻ്റെ
ഏ
മലബാറിന്റെ മണ്ണിൽ
അടുക്ക്
ആ
തുടങ്ങി മലയാളക്കര
അവിടെ കുറ്റിയടിക്കണം.
ആ ആ
ആകെ വളർന്ന്
അത് കഴിഞ്ഞാൽ നേരെ നേരെ വാ.
ആ.
മനസ്സുകളൊന്നായി കൂടിച്ചേർന്ന് മതജാതി രാഷ്ട്രീയങ്ങൾ മറന്നിത ഒരുമിച്ച് മനതാരിൽ പ്രയാസങ്ങൾ കുറക്കുവാൻ പഠിപ്പിച്ച് മനസ്സാന്തി നേടിക്കൊണ്ട് നിറയെ പുഞ്ചിരിച്ച് യൗവനം ആരോഗ്യവും യോഗ തരുന്നുണ്ടേ.
ചുള്ളന്മാരും യുവജനമുണ്ട്, പ്രായം നേരെ ചെന്നവരുണ്ട്, പലവിധ പ്രായക്കാരതിലുണ്ട്. വീറും കരുത്തുമുറ്റ മനസ്സും ശരീരവും വാർത്തെടുത്തിടാനായി വന്നിടുന്നോരെല്ലാം അടിവയറും കുടവയറും കാണാനായി കഴിയില്ല. മാറ്റങ്ങൾ കാണുന്നേ, അതിശയം കൊള്ളുന്നേ. പലവിധ നാട്ടിൽ നിന്നും വന്ന് പ്രതിഫലം ലക്ഷ്യമില്ല എന്നും ക്ലാസുകൾ നൽകും അധ്യാപകരും അധ്യാപനത്തിലൂടെ ക്ലാസുകൾ നൽകുന്നവർക്കും നേതൃത്വം നൽകി വരും നമ്മുടെ നേതാക്കൾക്കും മുന്നോട്ട് ബഹുദൂരം സഞ്ചരിച്ചിടാനായും ആശംസ നേരും നീയും ചൊല്ലുന്നേ. Thank you.
അപ്പൊ ഈ യോഗയിൽ പ- പരിപാടി ഫംഗ്ഷനിൽ പങ്കെടുത്ത സലാഹുദ്ദീൻ സാറ്, മറ്റ് ഡോക്ടർ മാനു, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയോടെ അവസാനിക്കുന്നതായി അറിയിക്കുന്നു.
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.